ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകി ഒരു പുതിയ പ്രതീക്ഷയിലേക്ക് നയിക്കുന്ന പ്രത്യാശയുടെ വാതിൽ തുറന്നുകൊണ്ട് ഭൂമിയെ സ്വർഗമാക്കുന്ന ക്രിസ്മസ് വന്നെത്തിയിരിക്കുന്നു. സ്വർഗവും ഭൂമിയും തമ്മിൽ ചുംബിക്കുന്ന ഒരു പാതിരാവിന്റെ കഥയാണ് ക്രിസ്തുമസ്. യോഹന്നാൻ 3:16 ഇപ്രകാരം പറയുന്നു: അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന്. ദൂതൻ മറിയത്തിന്റെ അടുക്കൽ വന്നപ്പോൾ ഇതാ കർത്താവിന്റെ ദാസി എന്ന് മറിയം സമർപ്പിക്കുമ്പോൾ അവളുടെ മനസ്സിലൂടെ നിരവധി ചിന്തകൾ കടന്നു പോയിട്ടുണ്ട്. ആ നാട്ടിലെ നിയമം അനുസരിച്ച് വിവാഹത്തിന് മുൻപേ ഗർഭിണിയായിരിക്കെ ആ യുവതിയെ കല്ലെറിയണമെന്നാണ് നിയമം. അതുപോലെ തന്നെ ആ സ്ത്രീയെ മോശമായി ചിത്രീകരിക്കപ്പെട്ടേക്കാം. എന്നിരുന്നാലും യാതൊരു പരാതിയും പരിഭവങ്ങളും ഇല്ലാതെയാണ് മറിയത്തിന്റെ ജീവിതയാത്ര. നിശബ്ദതയായിരുന്നു അവൾ ജീവിതത്തിൽ പാലിച്ചിരുന്നത്. തന്റെ ഉദരത്തിൽ ഒരു ദൈവകുമാരനാണെന്നുള്ള ഒരു ബോധം അല്ലെങ്കിൽ അവബോധം മറിയത്തിനുണ്ടായിരുന്നു. കൂദാശകളിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിന്റെ കരം നമുക്ക് മുറുകെ പിടിക്കാം. ജീവിതത്തിലെ സുഖത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും മറിയത്തെ പോലെ നമുക്കായിരിക്കാം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ആമേൻ.